ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു നാടൻ ചിക്കൻ ഫ്രൈ ആണ് കേട്ടോ. കാല് വെച്ചിട്ടാണ് ചെയ്യാൻ പോണത്. അപ്പം എല്ലാവർക്കും എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. മല്ലിപ്പൊടി, ഗരം മസാല, വലിയ ജീരകം, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ് എന്നിവ ചേർത്ത് നല്ലോണം മിക്സാക്കി വെക്കുക. ഇതൊരു നാടനാണ് കേട്ടോ. എന്നിട്ട് കുറച്ച് തൈര് ഒഴിക്കുക, നല്ലൊരു സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ്. നല്ലോണം മിക്സാക്കി വെച്ചിട്ട് ഫ്രിഡ്ജിൽ ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ വെച്ചാൽ നല്ല സോഫ്റ്റായി കിട്ടും. അതിന് ശേഷം മസാലയൊക്കെ ഒന്ന് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഞാനതിൽ കുറച്ച് നമ്മുടെ അരിപ്പൊടി ഉണ്ടല്ലോ, അത് ക്രിസ്പ്നെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഈ അതിൻ്റെ മേലക്കൂടെ കുറച്ച് പൊടി ഇട്ടിട്ട് വെക്കുക. അതിന് ശേഷം ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഞാനിപ്പോൾ ഇത് ചട്ടിയിൽ ഇടാൻ പോകുന്നത് കേട്ടോ. പൊരിക്കാൻ വേണ്ടിയിട്ട് നല്ല ചൂടായ ചട്ടിയിൽ ഫ്രൈ ഓരോ പീസാക്കിയിട്ട് ഇടുക. അതിന് ശേഷം ഒരു ഒരു മിനിറ്റും കഴിഞ്ഞതിന് ശേഷം മറിച്ചിടുക, അല്ലെങ്കിൽ അതിൻ്റെ കോട്ടിങ് പോവും. പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. സാധാ ചട്ടിയിലാണ് കേട്ടോ, ഇൻഡാലിയത്തിൻ്റെ ചട്ടിയിൽ വെച്ചിട്ടാണ് ചെയ്യുന്നത്. സാധാ നോൺ സ്റ്റിക്കിൻ്റെ പാനാകുമ്പോൾ അത്ര ടേസ്റ്റും ഉണ്ടാവില്ല, നമുക്കത് വയറിനും കേടായിരിക്കും. അതിന് ശേഷം വഴറ്റി കോരി എടുക്കുക. അടുത്ത രണ്ട് കാലും കൂടി ഉണ്ട്, അതും കൂടി ഇതിലോട്ടിട്ടിട്ട് ഇതേപോലെ ഒരു മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം മറിച്ചിടുക. സാധാ നമ്മൾ ചിക്കൻ ഫ്രൈ ഉണ്ടാക്കുന്നത് ചിക്കൻ കാല് ലെഗ് വെച്ചിട്ടൊന്നും ഉണ്ടാക്കൂലല്ലോ. അപ്പോൾ കുട്ടികൾക്കൊരു ഇഷ്ടവും ഇഷ്ടത്തിനും ഭക്ഷണം കൂടുതൽ കഴിക്കാൻ വേണ്ടിയിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടിപൊളി ടേസ്റ്റാണ്. ഇൻഷാ അള്ളാ ഇനിയും വരാം. Okay, bye.